ഒരു യാത്രേന്റെ ഇടയിൽ വളരെ വിശന്നപ്പോഴാട്ടോ ഞാൻ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയത്. ആ റെസ്റ്റോറൻറ്റിൻ്റെ പേര് ഞാൻ പറയാം, OM restaurant ആണ് പേര്. ഫാമിലി റെസ്റ്റോറൻറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കയറിയതാണ്. ഞാൻ പോയി കയറി ഉടനെ കഴിച്ചത് 2 മസാല ദോശ. ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓരോ മസാല ദോശയും പിന്നെ വയറ് നിറച്ച് ഇച്ചിരി വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു പെപ്സി മേടിച്ചു. പെപ്സിൻ്റെ എമൗണ്ട് ഞാനിത് മെൻഷൻ ചെയ്ത് പറയാം. വെറും 20 രൂപയാണ് കേട്ടോ പെപ്സിയുടെ എമൗണ്ട് അതിൽ കാണിക്കുന്നത്. പക്ഷേ ചേട്ടൻ എന്താണെന്നറിയില്ല, ബില്ല് ചെയ്ത് വന്നപ്പോൾ എനിക്ക് തന്ന എമൗണ്ട് എന്ന് പറയുന്നത് 2 മസാല ദോശയ്ക്ക് 220 രൂപ. Okay, agree. പെപ്സിയുടെ പൈസ എന്ന് പറയുന്നത് 30 രൂപയാണ് ഗൈസ്. ഓക്കെ, 30 രൂപ. നമ്മുടെ പെപ്സിയുടെ ഇതിൽ കുപ്പിയിൽ കാണിക്കുന്ന എമൗണ്ട് 20 രൂപയും ചേട്ടൻ എനിക്ക് തന്ന എമൗണ്ട് 30 രൂപയും. കാരണം GST ഒക്കെ അടയ്ക്കുന്ന കമ്പനിയാണെന്ന് തോന്നുന്നു, ആ GST അടയ്ക്കുന്ന റെസ്റ്റോറൻറ്റ് തോന്നുന്നു. പക്ഷേ ഇങ്ങനെ ആൾക്കാരെ പറ്റിച്ചിട്ട് എന്ത് തേങ്ങ പൈസ ഉണ്ടാക്കിയാലും ജമ്മത്ത് വാഴില്ല എന്ന് പറയുന്നത് ശരിയാണ്. എനിക്ക് തോന്നുന്നു പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള സംഭവം നടക്കുന്നുണ്ട്. കാരണം നമ്മളൊരു സ്ഥലത്തേക്ക് പോണ സമയത്ത് അവിടുത്തെ പ്രൈസ് ഒന്നും നമുക്ക് അറിയില്ല. ചിലപ്പോൾ ഞാൻ വിചാരിച്ചു അവിടുത്തെ പ്രൈസ് അങ്ങനെയാണെന്ന്. പക്ഷേ ഒരു ഡൗട്ട് തോന്നിയിട്ട് ഞാൻ കുപ്പിയിലെ വിലയെടുത്ത് നോക്കിയപ്പോഴാണ് എനിക്കൊരു അബദ്ധം പറ്റി മനസ്സിലായത്. എന്തായാലും ഇതുപോലത്തെ അബദ്ധം നിങ്ങൾക്കും പറ്റാതിരിക്കട്ടെ. Okay guys, bye.